ഹായ്.
ഞങ്ങളിപ്പോൾ തിരുവില്വാമല മലവട്ടം, മലവട്ടത്ത് വില്വാദ്രിനാഥ ക്ഷേത്രമുണ്ട്, അതിൻ്റെ അടുത്താണ് ഞങ്ങളുടെ തറവാട്ടമ്പലം അവിടെ ഉണ്ട് കേട്ടോ.
വില്വാദ്രി ക്ഷേത്രത്തിന്റെ അടുത്താണ്. തറവാട്ട് അമ്പലത്തില് പൂജയാണ്. അപ്പോ പൂജയിൽ പങ്കുകൊള്ളാൻ വന്നിരിക്കുകയാണ്.
പങ്കുള്ള വന്നിരിക്കുകയാണ്.
അതെ
അപ്പോൾ അത് എല്ലാ കൊല്ലം നടത്തി വരുന്ന പൂജയാണ്.
അതെ, 3 വർഷം.
ഒരു 3 വർഷമായില്ലേ നമ്മുടെ അമ്പലം, നാലാമത്തെ വർഷമാണ്.
ഇത് നാലാമത്തെ വർഷം. പ്രതിഷ്ഠാദിനം ഇത് നാലാമത്തെ വർഷമാണ്.
ഭുവനേശ്വരി പൂജ ഉണ്ട്, അതുപോലെ നാഗപൂജ എല്ലാം ഉണ്ട്.
ഭുവനേശ്വരി പൂജ, പിന്നെ നാഗങ്ങളുടെ എല്ലാം ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഒരു 10-20 ഫാമിലി ഉണ്ട്. ഞങ്ങൾ 20-22 ഫാമിലി ഉണ്ട്.
അതെ അതെ
അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു ദിവസം കൂടിയാണെന്ന്.
അതെ.
ഞങ്ങൾ കാലത്ത് ഒരു എത്ര മണിക്ക് എത്തി ഇവിടെ?
ഇവിടെ 6 മണി.
6.
5:30-ക്ക് ഗണപതി ഹോമം തുടങ്ങുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് 5:30-ക്ക് തുടങ്ങി. ഞങ്ങൾ പിന്നെ 3 മണിക്ക് എണീറ്റ് ആകെ എന്താ പറയാ,
3 മണിക്ക് എണീറ്റു. പിള്ളേരൊക്കെ ഒരു 3:30 മണിക്ക് എണീറ്റു.
അതെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഭയങ്കര ക്ഷീണം.
എന്നിട്ട് റെഡിയായി
3 മണിക്ക് എണീക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അലാറമൊക്കെ വെച്ച് കിടന്നെങ്കിലും രാത്രി ഞങ്ങൾ കിടന്നുറങ്ങാൻ തന്നെ വൈകിപ്പോയി. 12:30 ആയിട്ടോ.
9 മണിക്ക് കിടക്കാൻ പറഞ്ഞത് ഞാൻ ലാസ്റ്റ് കിടന്നപ്പോൾ 12:30.
കാരണം അതെ, ഇന്നലെ ഞാൻ ഡാൻസിനൊക്കെ പോയിട്ട് വന്നപ്പോ നല്ല ക്ഷീണം. പിന്നെ അത് കഴിഞ്ഞ് ത്രെഡ് ചെയ്യാൻ പോയി. പിന്നെ അതിന് മുന്നേ കുട്ടികൾക്ക് യൂണിഫോം ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കാനും അതിനൊക്കെ എന്താണെന്നറിയില്ല, ആ ടൈമിൽ ഒരു പണി രാത്രിക്ക് വെക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ രാത്രി എല്ലാ പണിയും കൂടി മാവരയ്ക്കൽ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ശരിക്കും 12 മണി 12:30 ആയി. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങി.
എന്നിട്ട് 3 മണിക്ക് എണീറ്റു,
എന്നിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ലല്ലോ, 3 മണിക്ക് എണീക്കണ്ടേന്ന് ആലോചിച്ചിട്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടന്ന് തിരിഞ്ഞ് പിന്നെ എങ്ങനെയൊക്കെയോ ഉറങ്ങി വന്ന് നല്ല ഉറക്കം പിടിച്ച് വരുന്ന സമയത്ത് 3 മണിക്ക് അലാറം അടിച്ചു.
അലാം അടിച്ചു.
എന്നിട്ട് പിന്നെ വേഗം 3 മണിക്ക് പിന്നെ എണീറ്റ് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് അതെ ഇറങ്ങാൻ വിചാരിച്ചു.
5:30 മണിക്ക് ഇവിടെ എത്താന്ന് വിചാരിച്ചതാ. ഒരു 4 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ വിചാരിച്ചു. പക്ഷേ പിള്ളേരൊക്കെ വിളിച്ച് റെഡി ആയപ്പോഴേക്കൊക്കെ
പിന്നെ കുട്ടികൾ പിന്നെ ആ നേരത്തെ ഈ പറഞ്ഞ പോലെ 3 മണിക്കൊക്കെ വിളിച്ച് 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 അരമണിക്കൂർ വേണം വിളിച്ച് എഴുന്നേറ്റ് അങ്ങോട്ട് വരാൻ തന്നെ. അപ്പൊ പിന്നെ കുറച്ചൊരു അരമണിക്കൂർ ലേറ്റ് ആയി. എന്നാലും കുഴപ്പമില്ല അല്ലേ, പൂജ തുടങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ
എല്ലാവരും ഏകദേശം ആ ടൈമിൽ തന്നെ എത്തിയത്.
ഞങ്ങളൊക്കെ റെഡി ആയിട്ട് അങ്ങനെ നേരെ അമ്മ അവിടെ നിന്ന് ഒരു 1-2 കിലോമീറ്റർ ഉള്ളത് അമ്മയും അനിയനും ഉണ്ടായിരുന്നു.
നമ്മുടെ അടുത്ത്
അപ്പോൾ അമ്മേനെ അനിയനും വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഒരുമിച്ചിട്ട് വന്നു.
പൂവണ്ണിയില് അങ്ങനെ. അതെ, 6 മണിയായി ഇവിടെ എത്തും. അപ്പൊ ഇവിടെ എത്തുമ്പോഴേക്കും പിന്നെ മോന് വിശക്കണൂന്ന് പറയാൻ തുടങ്ങിട്ടാ.
അല്ല, നമ്മൾ 5:30-ക്ക് എത്തി. 5:30-ക്ക് എത്തിയപ്പോൾ മോന് വിശക്കുന്നു. എന്നിട്ട് അവന് എണീറ്റ് കഴിഞ്ഞാൽ അരമണിക്കൂറിൽ ഭക്ഷണം വേണം. അതാണ്
അതെ തന്നെ. കട്ടൻ കാപ്പി കൊടുത്തു. ഞാൻ ചായയും കുടിച്ചു, ഉണ്ണേട്ടനും ചായ കുടിച്ചു. അവർക്ക് കട്ടൻ കാപ്പി കൊടുത്തു. അപ്പൊ അവർക്ക് അതാ ഇഷ്ടം കേട്ടോ. അപ്പൊ പിന്നെ കട്ടൻ കാപ്പി കുടിച്ചിട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും അവിടെ എത്തട്ടെ, അവിടെ എത്തുമ്പോഴേക്കും കടകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു തരാം. രാവിലെ നേരത്തെ അല്ലേ, ഏത് കട തുറക്കുന്നൊന്നും അറിയില്ല കേട്ടാ. എന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോ എന്തോ ഭയത്തിന് ഇവിടെ വില്വാദ്രിനാഥൻ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്, ചെറിയൊരു ചായക്കട.
അമ്പലത്തിൻ്റെ അടുത്തൊരു ചെറിയൊരു ഹോട്ടല്, ചായക്കട. അപ്പോൾ അവിടെ നിന്ന്
അവിടെ ചോദിച്ചപ്പോൾ ഇഡലി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇഡലിയും വടയും ആയിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ പിന്നെ എല്ലാവരും ഇഡ്ഡലിയും വടയൊക്കെ കഴിച്ച് തൽക്കാലത്തെ വിശപ്പ് മാറ്റി.
എല്ലാവരും ഇഡ്ഡലി വട കഴിച്ചുകൊണ്ട് വന്നു. അല്ല, നമ്മൾ 6 മണിക്ക് എത്തിയിരുന്നു അവിടെ. അല്ല, 5:30-ക്ക് എത്തിയിരുന്നു. പക്ഷേ നമ്മൾ അരമണിക്കൂർ ഇങ്ങനെ പോയതുകൊണ്ട് 6 മണിക്കാണ് എത്തിയത്.
അതെ അതെ, അതന്നെ അതന്നെ.
അങ്ങനെ കാലത്ത് അല്ലേ, പുലർച്ചെ ഒരു 5:30 കൂടിയിട്ട് നമ്മുടെ ഗണപതി ഹോമൊക്കെ തുടങ്ങിയത് പറയണത് കേട്ടോ.
ഗണപതി ഹോമം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമ്മളെത്തുമ്പോൾ എത്ര മണി?
6 മണി, 6 മണി.
6 മണി നമ്മളെത്തുമ്പോൾ.
അതെ, ഞങ്ങള് സാധാരണ റൂം എടുക്കുകയാണ് ചെയ്യാറ്. ഇപ്രാവശ്യം പിന്നെ അതെ പറ്റിയില്ല.
തിരുവില്വാമല റൂം എടുക്കും. ഇപ്രാവശ്യം കണ്ട് പെട്ടെന്ന് റൂം എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
രാവിലെ നേരത്തെ തന്നെ നമ്മൾ എന്തെങ്കിലും പോയിട്ട് വരാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ വന്നു.
നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ തിരുവില്വാമല.
നല്ല സ്ഥലാട്ടോ. അതിനെ ബാക്കിൽ തറവാട്ടിന്റെ ബാക്കിൽ ശരിക്കും വലിയൊരു പാറയാണ്. അതിന്റെ ആ ഒരു ഭംഗിയും പച്ചപ്പൊക്കെ, പിന്നെ മയിലിന്റെ സൗണ്ട് എപ്പോഴും കേൾക്കാൻ പറ്റും.
എപ്പം ഒരുപാട് മയിലുകളുണ്ടാവും അവിടെ. എപ്പോഴും സൗണ്ട് കേൾക്കാൻ മയിലുകളെ കാണാം.
അതെ അതെ അതെ.
അത്രയ്ക്കും രസമാണ്, നല്ല ഭംഗിയാണ് സ്ഥലം കേട്ടോ.
ആ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ട്ടോ. എല്ലാവരും കൂടി കൂടണ ഒരു ദിവസമാണ്. പിന്നെ ദേവീനെ തൊഴ, അതൊക്കെ ഭയങ്കര സന്തോഷാണ്.
പക്ഷെ അവർക്ക് തൊഴാനൊന്നല്ല ഇഷ്ടം, അവർക്ക് കളിക്കാനാണ്. എല്ലാവരും കൂടണല്ലേ.
അതെ അതെ.
അപ്പൊ അവർക്ക്
കുട്ടികൾ തന്നെ അവരെ കുറച്ചു നേരം വന്ന് അമ്മ ഞങ്ങൾ തൊഴുതു, ഇനി ഞങ്ങൾ പോയി കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവര് ഇടയ്ക്കിടയ്ക്ക് മുങ്ങൂട്ടോ. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് പോയി ഞങ്ങൾ കൂട്ടിയിട്ട് വരിക ചെയ്യാറ്.
ഭുവനേശ്വരി ദേവി, അതുപോലെ നാഗങ്ങള്, ഗുരുപ്രേതങ്ങള്, പറക്കുട്ടി, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ കേട്ടോ.
ആ അതെ അതെ.
നമ്മളിപ്പോ മൂന്നാമത്തെ വാർഷികമല്ലേ, മൂന്നാമത്തെ വാർഷികമാണ് ഇവിടെ.
മൂന്നാമത്തെ വർഷമാണ് എല്ലാവരും കൂടി കൂടണതും ഈ പറഞ്ഞ പോലെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്.
നമ്മൾ 22 ഫാമിലികളുണ്ട് കേട്ടോ.
അതെ,
ഇതിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പരിചയമില്ലാത്ത ആൾക്കാർ വരെ ഇപ്പോൾ ഇതിലൊക്കെ പങ്കെടുത്തിട്ട് ഇപ്പം എല്ലാവരും നല്ലൊരു ഇപ്പൊ എന്തെങ്കിലും ഒരു കല്യാണമോ കുടുംബങ്ങളിൽ എന്തെങ്കിലും കല്യാണം അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എല്ലാവരും പരസ്പരം ക്ഷണിക്കുക, എല്ലാവരും പരസ്പരം ഇടയ്ക്കൊന്ന് കൂടും.
എല്ലാവരും നല്ല കണക്ഷനാണ് എല്ലാവരും. അതെ, കാര്യങ്ങളൊക്കെ എല്ലാവരും. അതെ അതെ.
അപ്പം അങ്ങനെ
അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്, വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്നൊക്കെ പറയുമ്പോ തന്നെ.
കുടുംബ കൂട്ടായ്മ തന്നെ പറയുന്നുണ്ട് അല്ലേ. 22 ഫാമിലി ഉണ്ട്. പക്ഷെ ഇപ്പൊ ആൾക്കാർക്ക് എത്തിയുള്ളൂ.
ഉം.
കാരണം കുറച്ച് ദൂരമുള്ളവരും കോഴിക്കോട് നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് അങ്ങനെയൊക്കെ വരാനുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അവർക്ക് തലേദിവസം വന്ന് നിൽക്കാനും ഓരോ ബുദ്ധിമുട്ട് കാരണം അവരിപ്പോ ഒക്കെ എത്തി തുടങ്ങണുള്ളൂ.
ഉം.
ഇപ്പൊ നമ്മുടെ കുടുംബക്ഷേത്രം ഉള്ളത് മലവട്ടത്താണ്, തിരുവില്വാമല മലവട്ടം അല്ലേ.
മലവട്ടം
നമ്മുടെ ഏത് വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ ഒക്കെ അടുത്താണ് മലവട്ടം എന്ന് പറയുന്നത്.
അടുത്തന്നെ. അതെ അതെ. ഉം.
അവിടെ ഇപ്പോൾ ഒരു പാപ്പൻ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവർക്കും ഓരോ സ്ഥലത്തുണ്ട്. ചിലർ തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിട്ടാണ്.
ഉം.
ഇവിടെ വടക്കാഞ്ചേരി, അങ്ങനെ പല ഭാഗങ്ങളിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ കേട്ടോ.
അതെ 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 അതെ
അപ്പം ഇങ്ങനെ ഒരു പൂജയും പിന്നെ എല്ലാവരും പരമാവധിയൊക്കെ മാസത്തിലേക്ക് എത്താൻ നോക്കും അവിടെ.
അതെ അതെ.
അപ്പം അങ്ങനെ ഈ കൊല്ലത്തിലുള്ള ഈ പൂജയ്ക്ക് എല്ലാവരും ഉണ്ടാവും അവിടെ.
ഞങ്ങള് ഉം എല്ലാവരും ഉണ്ടാവും. അതെ അതെ.
ഇപ്പൊ ദേവിയുടെ ചിത്രം കേട്ടോ, ദേവിയുടെ ചിത്രമാണ് അത്.
ബാക്കിയുള്ളൊക്കെ അതെ ഇത് അതെ അതെ.
പാപ്പന്റെ മോൻ വരച്ചാട്ടോ, നല്ലൊരു ചിത്രകാരനും കൂടിയാണ്.
ബിനു എന്നാണ് പേര്. അവൻ നല്ല എന്താ പറയാ, നന്നായിട്ട് ചിത്രം വരയ്ക്കും കേട്ടോ, അടിപൊളിയായിട്ട്. നമ്മൾ നിന്ന് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വരയ്ക്കും.
അങ്ങനെ നമ്മൾ കാലത്തെ പൂജ ഒരു 11 മണിയോടുകൂടി കഴിഞ്ഞു കേട്ടോ. കാലത്തെ പൂജ കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ SSLCക്ക് കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് അതുപോലെ ഈ നമ്മുടെ കലാരംഗത്തൊക്കെ അല്ലേ, എന്താ സ്കൂൾ കലോത്സവത്തിനൊക്കെ ഗ്രേഡൊക്കെ കിട്ടിയ കുട്ടികൾക്കൊക്കെ ഒരു സമ്മാനം വിതരണമൊക്കെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. കലോത്സവത്തിനൊക്കെ. അതെ അതെ അതെ.
അത് കഴിഞ്ഞ തവണ ഒന്നും അറിയില്ല, ഈ പ്രാവശ്യമായിരുന്നു. അങ്ങനെ ഞങ്ങളറിയാണ്ട് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള ഒരു ഗിഫ്റ്റും കൂടി അവർ അല്ലാതെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉള്ളത് കിട്ടുന്നത്.
ഫാമിലി മെമ്പർ. അതെ, ഒരു ഗിഫ്റ്റും കൂടി കിട്ടി. അറിഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് കിട്ടുന്നുള്ളത്. പക്ഷേ ഭയങ്കര സന്തോഷായി ഞങ്ങൾക്ക്.
നമ്മൾ കുട്ടികൾക്കുള്ള മാത്രം വിചാരിച്ചു, അപ്പൊ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയത്.
അതെ അതെ അതെ
അത് നമ്മുടെ പൂജാരിയായിട്ടാണ് നടുക്കിലിരിക്കണത്.
അതെ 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 അതെ.
ആള് ഒരു സിനിമയിലും കൂടി അഭിനയിച്ചിട്ടുണ്ടല്ലേ, 1, 2, 3 പടത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ.
അപ്പൊ നമ്മളിവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നീ നല്ല സെൽഫി എടുക്കണ തിരക്കിലാണ്.
അങ്ങനെ
നിനക്ക് പിന്നെ എപ്പോഴും ക്യാമറയുടെ
അത് പക്ഷെ അങ്ങനെയാണല്ലോ, എല്ലാ പൂജയ്ക്കും നമ്മൾ എവിടെ പോകുമ്പോഴും സെൽഫി നിർബന്ധമാണല്ലോ.
പൂജയ്ക്കല്ല, നീ എവിടെ പോകുമ്പോഴും അതാ, നീ എവിടെ പോകുമ്പോഴും സെൽഫി ഇല്ലാണ്ട് ഒരു പരിപാടി ഇല്ല.
അത് സെൽഫി എടുക്കല്ലോ, അത് വീഡിയോ എടുക്കുക.
അങ്ങനെ അത് പരിപാടികൾ സമ്മാനദാനം കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് കലാകാരന്മാരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് ചെയ്യുന്നവരുണ്ട്.
പിന്നെ അതെ അതെ അതെ
അങ്ങനെ ഒരു എല്ലാവരും പാട്ട് പാടി, സ്പീക്കറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പാട്ട് പാടി ഡാൻസ് ചെയ്തു.
പാട്ടും അതെ. അതെന്തായാലും എല്ലാവരും ഒത്തുകൂടാന്ന് പറയുമ്പോ എന്തായാലും പാട്ടും ഡാൻസും നിർബന്ധമായിട്ട് ഉണ്ടാവും നമ്മുടെ ഫാമിലിയില്.
ഒരുപാട് പേരുണ്ട് കേട്ടോ, പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അടിച്ചു പൊളിയാണെന്നും കൂടി പറയാം.
Malayalam, ഹിന്ദി, ഏത് ഭാഷകളും പാടും. കാരണം ഇനിയിപ്പോൾ അടുത്ത പൂജ നമ്മൾ വൈകിട്ടാണ്.
അതെ
അപ്പോൾ വൈകുന്നേരം വരെ ഫുള്ള് കലാപരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക.
അതെ അതെ അതെ
ഇതെൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ തുളസി എന്ന പേര്. അപ്പോൾ തുളസി ഇത്തവണ ഇന്റർനാഷണൽ യോഗ കോമ്പറ്റീഷൻ അല്ലേ, കോമ്പറ്റീഷൻ പങ്കെടുത്തിട്ട് ഗോൾഡ് മെഡൽ വിന്നറായിട്ടുണ്ട് കേട്ടോ.
യോഗ. അതെ അതെ മെഡല് കിട്ടി. അതെ അതെ അതെ, പ്രോഗ്രാം ഉണ്ടായിരുന്നു.
നേപ്പാളിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാമൊക്കെ.
അതിന്റെ ഒരു വലിയ സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
വലിയ വലിയ സന്തോഷമായിട്ടായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് ഉണ്ണിയേട്ടന്റെ ചെറിയച്ഛന്റെ മക്കളാണ് കേട്ടോ. അവർ നന്നായിട്ട് ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുന്നവരാണ്. അവർക്ക് ചാനലുണ്ട്.
യൂട്യൂബ് ചാനലുണ്ട് അവർക്ക്, എൻ ഫാമിലി മീഡിയ എന്ന പേര്.
അതെ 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 അതെ
അവർ ഒരുപാട് ഡാൻസുകളും ബ്ലോഗുകളായിട്ട് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അങ്ങനെ നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ തന്നെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചെറിയൊരു സമ്മാന കൂപ്പണിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, വളരെ ചെറുത്, ഒരു രസത്തിന് വേണ്ടിയിട്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ കൂപ്പണൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പിള്ളേരുടെ കയ്യിൽ ഏൽപ്പിച്ചായിരുന്നത്.
അതെ
ആരാണ് കൂടുതൽ കൂപ്പൺ വിൽക്കാന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അവർക്കൊരു ചലഞ്ച് കൊടുത്തിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ അവർ കുറച്ചൊക്കെ കൂപ്പൺ അങ്ങനെ വിറ്റു.
വിറ്റ്. അതെ അതെ അതെ.
അതൊക്കെ നറുക്കിട്ടെടുത്തിട്ട്
അങ്ങനെ നറുക്കെടുക്കലും കാര്യങ്ങളൊക്കെ ഈ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ്, തേർഡ് രണ്ട് പേർക്കാണ് അങ്ങനെ കൊടുക്കണത്.
അങ്ങനെ മൂന്ന് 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 സമ്മാനം, അങ്ങനെ മൂന്ന് സമ്മാനം, ചെറിയ സമ്മാനങ്ങൾ കൊടുത്തു.
അതെ, നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മള്
ആ സമ്മാനങ്ങള് കിട്ടുമ്പോഴുണ്ടാവുന്ന എല്ലാവരും എക്സ്പ്രഷനും അടിച്ചുപൊളി സൂപ്പർ ആയിരുന്നു ശരിക്കും.
സമ്മാനം വലുതോ ചെറുതോ എന്നുള്ളതല്ല അത്.
അത് കിട്ടുമ്പോ ഒരു രസം. പിന്നെ അത് കിട്ടാത്തവർക്ക് കിട്ടാത്തവര് വിഷമിക്കരുത് കേട്ടോ, അടുത്ത പ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നുള്ള ആ ഒരു ഇതൊക്കെ പറയലൊക്കെ ആയിരുന്നു.
അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ട് പരിപാടികളൊക്കെ ഉണ്ട് അടിപൊളിയായിക്കാണ്.
അതെ
അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ അവിടെ നോൺ സ്റ്റോപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അതെ,
അതിനിടയ്ക്ക് തന്നെ നമ്മൾ ഉച്ചയായപ്പോൾ ഭക്ഷണം നല്ലൊരു സദ്യയായിരുന്നു.
എല്ലാവരും അതെ നല്ലൊരു സദ്യ ഉണ്ടായിരുന്നു.
നമ്മൾ ഇപ്പം ഇങ്ങനത്തെ ഒരു പരിപാടി ആകുമ്പോൾ കാലത്തും വൈകിട്ടും രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ ഒരു ഹോട്ടലിൽ ഏൽപ്പിച്ചിരിക്കായിരുന്നു കേട്ടോ.
അതെ, ഒക്കെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അതെ അതെ
കാരണം ഇതിപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയം അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അതെ അതെ
അപ്പോൾ പിന്നെ നമുക്ക് എന്റർടൈൻ ചെയ്യാനുള്ള ടൈമും പോവും, പൂജയിൽ പങ്കെടുക്കാനുള്ള ടൈം പോവും, സ്ത്രീകളൊക്കെ അടുക്കളയിലെ കൂടുതലും.
അതെ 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 ശരിയാ.
അപ്പം നമ്മൾ
ഇതാവുമ്പോ പിന്നെ എല്ലാത്തിലും പങ്കെടുക്കുകയും ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കാലോ ശരിക്കും.
അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഒരുവിധം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ നമ്മുടെ ഭുവനേശ്വരി പൂജ.
5:30-ക്ക്. അതെ, ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും റെസ്റ്റ് എടുത്തിട്ട് പിന്നെ മേലൊക്കെ കഴുകി 5:30 ആകുമ്പോഴത്തെ പൂജയ്ക്ക് എല്ലാവരും റെഡിയായി. ഊണൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം വൈകുന്നേരത്തെ പൂജയുടെ ഒരുക്കങ്ങളായിരുന്നു കേട്ടോ.
നമ്മൾ പൂവുകളൊക്കെ ഇല്ലേ, തുളസി പൂവുകൾ, അതുപോലെ അതിലേക്കുള്ള പൂജയ്ക്കുള്ള പൂവുകളൊക്കെ നന്നാക്കുക, അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ. പിന്നെ മലര് അതിന്ന് ഇതൊക്കെ ഇതാക്കി ഇത് ചെയ്യാ.
പിന്നെ അവലും നല്ല ക്ലീനും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള
വട, ഉഴുന്ന് വട, അട, ഉണ്ണിയപ്പം, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്.
അട, അങ്ങനെ കുറച്ച്
അതൊക്കെ ഉണ്ടാക്കലൊക്കെ ആയിരുന്നു കേട്ടോ.
അതൊക്കെ അവിടെ ഞങ്ങൾ തന്നെ ചെയ്യും. കാരണം അത് നമ്മൾ പുറത്ത് ചെയ്യിക്കാറില്ല കേട്ടോ.
അതെ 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 പൂജയ്ക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യാറ്.
അത് പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ.
പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാവും അടുക്കളയിൽ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞിട്ടും ചിരിച്ചും കളിച്ചും ഒക്കെയാണ് ഉണ്ടാക്കാറും ഒക്കെ കേട്ടോ. ചായ കൊടുക്കാനും ഒക്കെ നല്ല രസമാണ്. എന്തായാലും എല്ലാവരും കൂടി നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യല്ലേ, അതിന്റെ ഒരു സന്തോഷം ശരിക്കും വേറെ തന്നെയാണ്.
എല്ലാവരും കുടുംബക്കാരാണ്, ബന്ധുക്കളാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും പരസ്പരം അത്രയ്ക്കധികം പരിചയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ അമ്പലം
ഇപ്പൊ പൂജയ്ക്ക് വന്നതിന് ശേഷം എല്ലാവരും ഭയങ്കര എന്താ കുട്ടികൾ പറയും 3 ദിവസം 4 ദിവസമൊക്കെ പൂജ ഉണ്ടായാ മതിയായിരുന്നു, ഇത് ഒരു ദിവസം കൊണ്ട് കഴിയണമെന്ന് പറഞ്ഞിട്ട് ശരിക്ക്.
അത് 3 ദിവസം 4 ദിവസം തന്നെ അത് നമ്മളിപ്പോ അഷ്ടമംഗലി പ്രശ്നമൊക്കെ 2 ദിവസം അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
അതെ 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 അതെ.
അപ്പൊ അവിടെ നല്ലൊരു അടിപൊളിയല്ലായിരുന്നു. അപ്പൊ പൂജയും എല്ലാ പൂജയും അങ്ങനെ ഒരു വിചാരം.
ശരിക്കും ഇത് കഴിഞ്ഞ് പോകുമ്പോ നമുക്ക് എല്ലാവർക്കും ഒരു മനസ്സിനൊരു വിഷമാട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര നേരം എല്ലാവരും കൂടി ഇരുന്നിട്ട് പോകുമ്പോ ഒരു ഭയങ്കര ഒരു സങ്കടമായിരിക്കും. അങ്ങനെ വൈകുന്നേരത്തെ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ 9:30 ആയിട്ടോ സമയം. പിന്നെ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പൊ എല്ലാവരും പിന്നെ ഫുഡ് വന്നപ്പോ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് എല്ലാവരും ഫുഡ് കഴിച്ചു.
ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാവരും കുറച്ച് കുറച്ചായിട്ട് പാക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നേരം വൈകി തുടങ്ങി. അപ്പോൾ കുറച്ച് പേരൊക്കെ ദൂരത്തുണ്ട്, കോയമ്പത്തൂരിൽ നിന്നും കോഴിക്കോട് നിന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവരൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ.
അതെ അതെ ശരി. എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ് ഓരോരുത്തരായി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു വിഷമമുള്ള കാര്യമല്ലേ.
അതെ അതെ.
ഒരു
അത്ര നേരം എല്ലാരും കൂടി കലകലാന്നിരുന്നിട്ടേ പൂജ സമയത്താണെങ്കിലും നാമം ചൊല്ലാനും ഒക്കെ എല്ലാവരും ഒരുമിച്ചായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പോവാ.
പിന്നെ മാത്രമല്ല, നമ്മളിപ്പോ ഇതിന് മാത്രമല്ല, നമ്മൾ ഗ്രൂപ്പിലൂടെ തന്നെ ഇതിനെക്കുറിച്ച് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, എല്ലാ കാര്യങ്ങളും അറിയിച്ചുകൊണ്ടിരിക്കും.
അതെ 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 അതെ
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ.
അതെ കഴിഞ്ഞു. അപ്പൊ ഏകദേശം നമ്മള് വീട്ടിലേക്ക്.
അങ്ങനെ ഒരു 11:30 കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോ അല്ലേ.
അതെ, ബൈ.
ബൈ.